Hello, welcome back to my YouTube channel Food and travel. ഇന്ന് നമ്മളൊരു ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. കാരണം കുറേ എനിക്ക് തോന്നുന്നു കുറേ വർഷം കൊണ്ട് ഈ സാധനം ഇറങ്ങിയപ്പോൾ മുതൽ കഴിക്കണം ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടും ഇന്ന് വരെ ഞാൻ കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിത് ഏത് നൂറ്റാണ്ടിലാന്ന് വിചാരിക്കും ഞാൻ റെസിപ്പിയുടെ പേര് പറയുമ്പോൾ. ശരിക്കും കേട്ടോ, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല, പുറത്തുനിന്നായാലും ഒരിടത്തുനിന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം kappabiriyaniയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യേ ഈ സാധനമാണോ, ഇതൊക്കെ ഫീൽഡ് ഔട്ടായ സാധനമാണെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷേ എങ്കിലും ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഇറ്റലിയിലുള്ളൊരു നേഴ്സ് ചേച്ചി ശരിക്കും സ്പോൺസർ ചെയ്തതാണ്. നമ്മുടെ ഒരു പഴയ വീഡിയോ, പഴയ വീഡിയോ അല്ല, ഒരു വീഡിയോ, മോന് kappabiriyani വേണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ബീഫും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കപ്പ ബോണ്ട ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആ ചേച്ചിക്കുട്ടി ആ വീഡിയോ കണ്ടിട്ട് ചേച്ചി ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര സങ്കടമായെന്ന് പറഞ്ഞു, മോന് kappabiriyani ഉണ്ടാക്കി കൊടുക്കാത്തതുകൊണ്ട്. അന്നേരം തന്നെ എനിക്ക് ഗൂഗിൾ പേയിൽ പൈസ ചെയ്ത് തന്നിട്ട് ചേച്ചി പറഞ്ഞു, മോന് നാളെ തന്നെ kappabiriyani ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നിങ്ങളിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഒരാളെ പോലെ നമ്മളെ കാണുന്നുണ്ടല്ലോ, അത് ശരിക്കും പെട്ടെന്നൊരു യൂട്യൂബറിന് കിട്ടുന്നൊരു ഭാഗ്യമൊന്നും അല്ല കേട്ടോ അതൊന്നും. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും അവരുടെ ഫാമിലിയിലുള്ള ഒരാളിനെ പോലെ തന്നെയാണ് ഞങ്ങളെ കാണുന്നത്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ നിന്നാൽ ബീഫ് കിട്ടൂല. അപ്പോൾ നമുക്ക് ബീഫ് മേടിക്കാൻ പോകണം. ബീഫ് മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് kappabiriyani ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ ബീഫ് മേടിക്കലും യാത്രയും തിരിച്ച് വന്നിട്ടുള്ള kappabiriyani ഉണ്ടാക്കലും അത് അടിപൊളിയായിട്ട് കഴിക്കലൊക്കെ കാണാം. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ ബീഫും കപ്പയും മേടിക്കാൻ പോവാം. അച്ഛനെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അച്ഛൻ്റെ ഓട്ടോയിൽ നമുക്ക് പോവാം. നടക്കാൻ വയ്യ, മഴ.
ഇന്നലെ മനസ്സ് വിചാരിച്ചത് രാവിലെ തന്നെ എണീറ്റ് പോണോന്നായിരുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, കൂർക്കം വലിച്ച് നന്നായിട്ട് കിടന്നു ഉറങ്ങിപ്പോയി. എനിക്ക് ഈ ചുരിദാറിന്റെ കൂടെ ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയായിക്കൊണ്ടേയിരിക്കണം കേട്ടോ. തൊട്ടപ്പുറത്ത് നമ്മുടെ പേടാൻ കിടപ്പുണ്ട്, ഇനി നേരെ അങ്ങോട്ട് പോവാം.
മോനെ, ഇന്ന് kappabiriyani ഉണ്ടാക്കാൻ പോവാ. ഹാപ്പിയാണോ?
ഉം. നീ ഇതുവരെയായിട്ടും കഴിച്ചില്ല. അയ്യോ, കണ്ടില്ല.
പല്ലില്ലേ, പല്ലൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞപ്പോ ഓർക്കണമായിരുന്നടാ. അപ്പൊ നമുക്ക് കപ്പയും ബീഫും മേടിക്കാൻ പോവാം.
കമോൺ.
അപ്പൊ നമ്മളിന്ന് kappabiriyani ഉണ്ടാക്കി കഴിക്കും.
പോ.
ഏ ഏ അവന്റെ സന്തോഷം കേട്ടോ.
മഴ ആയതുകൊണ്ടും അച്ഛനും അമ്മയ്ക്കും റബ്ബർ വെട്ടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ കൂടെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുന്നത്. നിങ്ങൾ എവിടെ പോയാലും ഞാനും കൂടെ വരുമെന്നും പറഞ്ഞ് അമ്മയും ചെയ്തിട്ട് നേരത്തെ കയറി ഇരിപ്പുണ്ടേ വണ്ടിയിൽ. എല്ലാരും കൂടെ ഒരുങ്ങി പോണ തോന്നുന്നു കല്യാണത്തിന് പോവേണം. തൊട്ടപ്പുറത്തെ ബീഫ് കടയിലാണ് പോണത്. തീർന്നു പോയി കാണുമെന്ന് വിചാരിച്ചാണ് ഞാൻ കടയിലെത്തിയെങ്കിലും കടയിൽ ചെന്നപ്പോ അവിടെ അവിടെ ദേ ബീഫുകൾ തൂങ്ങി കിടക്കുന്നു. ബീഫ് കടയിൽ പോയോള് ദേ സ്നാക്സ് കടയിൽ നിൽക്കുന്നു എന്നാണെങ്കിൽ അച്ഛനൊരാഗ്രഹം ചായ കുടിച്ചാലോ ഒന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അച്ഛന്റെ ആവശ്യം ഞങ്ങളുടെയും കൂടെ ആവശ്യം ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൈയടിച്ചങ്ങ് പാസ്സാക്കി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഓരോ ചായ കുടിച്ചു. കയ്യിലിരിക്കുന്ന കാടും പടലും എല്ലായിടത്തും ലവ് ബേർഡ്സിന് ഇട്ട് കൊടുക്കുന്നതാണ് അതിനി ആടാണോ എന്നാണ് നിങ്ങളുടെ ഡൗട്ടെങ്കിൽ ആരോ പറഞ്ഞ് തുളസിയില കൊടുക്കണം ഇതിന് കഴിക്കാനെന്ന്. ഇനി അടുത്ത പരിപാടി വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന ബീഫ് നന്നായിട്ട് കഴുകി എടുക്കലാണ്. ഇവിടുത്തെ കടയിൽ നിന്ന് ബീഫൊക്കെ നല്ല കുനു കുനാന്ന് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ടെൻഷൻ വേണ്ട. ഇനി ഇനി കുറച്ച് സമയം കൊണ്ട് ഇവിടെ ഇരുന്നാൽ ഒടുക്കത്തെ കൊതുക് ബ്ലഡ് മുഴുവൻ ഊറ്റിക്കൊണ്ടുപോകും എന്റെ. ഞാൻ ബീഫ് കഴുകിയെടുക്കുന്ന സമയം കൊണ്ട് അമ്മ ഇവിടെ കപ്പ നന്നാക്കൽ പരിപാടിയിലാണ്. അമ്മ ഈ ചക്ക നന്നാക്കലിലും കപ്പ നന്നാക്കലിലും എല്ലാം പ്രത്യേക ബിരുദം എടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിലും അമ്മയുടെ കപ്പ പൊളിക്കലിന്റെ ഏഴ് അയലത്തോലും ഞാനൊന്നും എത്തില്ല കേട്ടോ. എന്റെ ദൈവമേ, അമ്മയെ പൊക്കി പറഞ്ഞ് നാവ് അങ്ങോട്ട് ഉള്ളിലോട്ട് ഇട്ടില്ല, അതിനിടയ്ക്ക് ഇതേ തുലച്ച്. അമ്മ ഉണ്ടാക്കാൻ പോണത് കപ്പ ചിപ്സ് അല്ല, കപ്പ ബിരിയാണിയാണ്. ഞാൻ ഇപ്പൊ കണ്ടത് നന്നായി, അല്ലെങ്കിൽ ഇന്ന് കപ്പ ബിരിയാണിക്ക് വരും കപ്പ ചിപ്സ് ഉണ്ടാക്കി കഴിക്കേണ്ടത് തന്നെ. അങ്ങനെ കപ്പയെല്ലാം നല്ല ഒന്നാം തരമായിട്ട് വെട്ടിക്കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് വേണ്ടത് ചേട്ടൻ പാവയായ സവാളയും അനിയൻ പാവയായ ഉള്ളിയും പിന്നെ എവരുമായിട്ടൊന്നും യാതൊരുവിധ ബന്ധമില്ലാത്ത വെളുത്തുള്ളിയും. ഞാൻ ഈ വായും പൊളിച്ച് മേക്കോന്ന് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാ എനിക്ക് ഈ സാധനം ഉണ്ടാക്കാറില്ല. എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നുള്ള ചിന്തയിലാണ് ഞാൻ. ആ പിന്നെ ചിന്തിക്കുക, ആദ്യം ഇതെല്ലാം നുറുക്കിയെടുക്കാം. ഒരാൾ വെളുത്തുള്ളി പൊളിക്കൽ മാറ്റിയിട്ട് നേരെ കൊച്ചുള്ളി പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്ന സന്തോഷം ഉള്ളി പൊളിച്ചു തീർന്നല്ല കണ്ടാ മതിയായിരുന്നു. ആ ഇന്നത്തേക്കുള്ളത് കിട്ടി. ഇനി വണ്ടി ഗിയർ മാറ്റി നേരെ വിട്ടുവെക്കോ. ഇനി ഈ അനിയന്മാരെയും ചേട്ടന്മാരെയും നന്നായിട്ട് കുളിപ്പിച്ചെടുക്കാം. കുളിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഒരാൾ തൊട്ടപ്പുറത്ത് സോപ്പ് പിടിച്ചോണ്ട് നിൽപ്പുണ്ട്, നമുക്ക് മൈൻഡ് ചെയ്യണ്ട. ഇനി അടുത്ത പരിപാടി പറമ്പിൽ നിന്ന് കിട്ടുന്ന അൽക്കുലത്തെ സാധനങ്ങൾ ശേഖരിക്കുക എന്നതാണ്. വല്ലം പറയാനുണ്ടെങ്കിൽ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറ പെണ്ണേന്ന് അച്ഛൻ. അതായത് ദാസാ പച്ചമുളക് പിച്ചെടുക്കാന്ന്. ദേ ഇനി ഞാൻ പറഞ്ഞില്ല എന്ന് പറയരുത്. ഈ സാധനം കണ്ടിട്ട് ഇത് രമ്പേല അല്ലേ ചേച്ചി എന്ന് ചോദിച്ചവരോട് ഇത് രമ്പേല അല്ല കേട്ടോ, ഇത് ഒരുതരം മല്ലിയിലയാണേ. സാമ്പാർ മല്ലിയെന്ന് ചില സ്ഥലങ്ങളിലൊക്കെ പറയും, അല്ലാതെ രമ്പയും കുഷ്പൊന്നും അല്ല കേട്ടോ. ഞാനിവിടെ ചിക്കനും ബീഫൊക്കെ വയ്ക്കുമ്പോ ഈ സാധനം ഇടാറ്. ഇനി അടുത്ത പരിപാടി കറിവേപ്പില മണ്ടയോട് കൂടി ഒടിച്ചെടുക്കലാണ്. കറിവേപ്പില ഒടിച്ചെടുത്തപ്പോഴേ അമ്മ രോഹ തെറിയും കിട്ടി. എക്സ്ക്യൂസ് മീ, ആ തെറി ഇവിടെ പറയാൻ പറ്റുന്നതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. ഇനി അടുത്ത പരിപാടി കുളിച്ച് കുട്ടപ്പനായിട്ടിരിക്കുന്ന സവാളയും കൊച്ചുള്ളിയും നന്നായിട്ട് അരിഞ്ഞെടുക്കണേ. എന്നാ പിന്നെ അടുത്ത എന്താന്നാണെങ്കിൽ സ്ഥിരം ചെയ്യാറുള്ള പരിപാടി തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതയലോട് ചതയല്. ഇതിനും മാത്രം ഇടി വാങ്ങിച്ച് കൂട്ടാൻ കഴിഞ്ഞ ജന്മത്തിൽ വെളുത്തുള്ളി ഇഞ്ചി എന്ത് പാവം ചെയ്തോ ആവോ. ഇനി നേരത്തെ അമ്മ വെട്ടിക്കൂട്ടി വെച്ചിരുന്ന കപ്പയെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കാമേ. ശരിക്കും പറഞ്ഞാൽ കപ്പ കഴുകുന്ന പാത്രം ഇതല്ല കേട്ടോ. ഈ അമ്മ കാണുന്നതിന് മുന്നേ നന്നായിട്ട് കഴുകിയെടുക്കുക, ഇല്ലെങ്കിൽ അടുക്കളയിൽ ഇരിക്കുന്ന ചട്ടുവും തവിയെല്ലാം പറന്ന് വന്നെന്റെ തോളിരിക്കും. എന്റെ അമ്മേ പരിപാടി തുടങ്ങാൻ പോവുകയാണേ, എന്താവോ എന്തോ. ദേ ഒരു സൈഡില് ബീഫിനകത്തേക്ക് ചാടാനിരിക്കുന്ന മസാലക്കൂട്ടുകളും മറു സൈഡില് ബീഫ് അകത്തേക്ക് തട്ടാൻ നോക്കിയിരിക്കുന്ന എന്റെ പൊന്നു മോനും. തീ ആണെങ്കിൽ എത്ര കത്തിച്ചാലും അണയും കത്തും അണയും കത്തും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇതിനി എപ്പോ kappabiriyani ഉണ്ടാക്കിയിട്ട് കഴിക്കാനാണോ എന്തോ, മിക്കവാറും പാതിരാത്രിയാവും. ഈ ഊതി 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 എന്റെ ശ്വാസം മൊത്തം പോയാലും ഈ പണ്ടാരം കത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തീ ഊതി ഊതി ഇന്ന് കത്തി കഴിയുമ്പോ മിക്കവാറും ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ പോയി ഒരു സിലിണ്ടർ ഓക്സിജൻ കടമായിട്ട് വാങ്ങിക്കേണ്ടി വരും. ഇനി എണ്ണ തിളച്ച് കടുവും കറിവേപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇട്ട് നന്നായിട്ട് കടുക് വറ കടുക് വറ കടുക് വറ. തലയ്ക്ക് മുകളിൽ കിടന്ന് പാറി കളിക്കുന്ന ടാർപ്പ കാരണം എന്റെ സവാളയെ ഉള്ളിയല്ല അതേ നീല കളറിരിക്കുന്നു. വെയിൽ സമയത്ത് ഇവിടെ ഇരുന്ന് പാചകം ചെയ്താൽ കാണുന്നവർക്ക് തോന്നും ഞാൻ ഉജാലയിൽ മുങ്ങി വന്നിരിക്കുകയാണ്. ആരടുത്തും പറയണ്ട, ടാർപ്പര കളറൊന്നുമല്ല, ഞാൻ വെളുത്തതാണ്. ഇനി ചതച്ചു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് വേകുന്ന സാധനങ്ങൾ നന്നായിട്ട് ബ്രൗൺ കളറായാൽ അടുത്ത പരിപാടി മസാലക്കൂട്ടുകളാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, ഇതെല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റാം. ഇനി അതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫിന്റെ കഷ്ണങ്ങൾ അങ്ങോട്ട് പിറക്കിയിട്ട് കൊടുക്കാം. നമ്മൾ ബീഫ് കുക്കറിലൊന്നും അല്ല കേട്ടോ വേവിക്കുന്നത്.
അതുകൊണ്ട് നന്നായിട്ട് പാടുപെടും. ഇനി അടുപ്പത്തേക്ക് ചാടിയ ബീഫും അതിനകത്ത് കിടക്കുന്ന മസാല കൂട്ടും കൂടെ നന്നായിട്ട് മിക്സ് വെൽ. ഇനി അടുത്ത് വേണ്ടത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് പകുതി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കണേ. ഇനി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാമേ. ഇതിനിടയ്ക്ക് നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്ന കപ്പ ദേ വെന്ത് തുടങ്ങിയിട്ടുണ്ടേ. ഇതിനിടയ്ക്ക് ലവ് ബേർഡിന്റെ കൂട്ടിൽ വന്ന് നോക്കിയപ്പോ ഒരു കിളിയെ കാണാനില്ല. ഞാൻ വിചാരിച്ച് പറന്നു പോയെന്ന്. കൊച്ചു ഗള്ളി കൂട്ടിനകത്ത് കയറി ലേബർ റൂം സെറ്റാക്കുമായിരുന്നു. ഇതിനിടയ്ക്ക് അമ്മ ഇടയ്ക്കിടയ്ക്ക് കപ്പ വെന്തോന്ന് കഴിച്ചു നോക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം കഴിച്ചു നോക്കിയാൽ പിന്നെ കപ്പ ഉണ്ടാവില്ല, ബീഫ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആഹാ, നിൽക്കുന്നിടത്തേക്ക് തന്നെ തിളച്ച വെള്ളം വാർത്തൊഴിക്കുന്ന എന്റെ നല്ല ബുദ്ധിമതിയായ അമ്മ. ഇനി നമ്മുടെ അടുത്ത പരിപാടി തേങ്ങയും കറിവേപ്പിലയും കൂടെ എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റി ഗോൾഡൻ ബ്രൗൺ നിറമാക്കി എടുക്കണം. ഇതിപ്പോ ഗോൾഡൻ കളർ ഇച്ചിരി കൂടി കരിഞ്ഞ കളർ ആയോന്നൊരു ഡൗട്ട് ഉണ്ട്. ഏയ് മൊത്തം കരിഞ്ഞില്ല, ഇച്ചിരി കരിഞ്ഞോളൂ. ദേ നമ്മുടെ ബീഫൊക്കെ വെന്ത് നല്ല ഒന്നാം തരമായിട്ട് സെറ്റ് ആയിട്ടുണ്ടേ. ഇനി ബീഫിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിടണേ. ഇനിയാണ് മക്കളെ അവന്റെ വരവ്, കപ്പ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കപ്പയില്ലേ, ഇനി അതിനെ നന്നായിട്ട് ഇതിനകത്തേക്ക് തട്ടിയിടണേ. തട്ടിയിടാതെ കപ്പയ്ക്ക് നേരെ അതിനകത്ത് ഇറങ്ങിയിരിക്കാൻ അറിയില്ലല്ലോ നമ്മ. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊട്ടും കൂടെ അതിന്റെ മുകളിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് കൂടെ വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടപ്പൊന്ന് തുറന്നപ്പോ അതിനകത്തുനിന്ന് വരുന്ന മണം ഉണ്ടല്ലോ എന്റെ പൊന്ന് സാറേ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. വീട്ടിൽ പല്ലില്ലാത്തവരുടെ എണ്ണം കൂടുതലാണെങ്കിൽ കപ്പ ഇച്ചിരി ഒന്ന് കുഴച്ചെടുത്തോ. ഇനി കഴിക്കാൻ എടുക്കുമ്പോ അതിന്റെ മുകളിൽ ഇച്ചിരി സവാളയും കൂടെ ഇടണേ.
അങ്ങനെ എൻ്റെ മോൻ കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ച kappabiriyani ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ടേസ്റ്റൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കഴിച്ചു നോക്കാം.
സാധാരണ അവൻ എരിയൊക്കെ ഇച്ചിരി വായിൽ തട്ടിയേ കഴിക്കാത്തവനാണ്. പക്ഷെ ഇന്നത് ഒരു പ്ലേറ്റ് മൊത്തം കുത്തിയിരുന്നവൻ കഴിച്ചിട്ടുണ്ടേ. അവനത് ശരിക്കും ഇഷ്ടപ്പെട്ടു. അതവനെ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അങ്ങനെ വീട്ടിലുള്ള ഓരോ അംഗങ്ങളെയും കാത്ത് kappabiriyani ദേ പ്ലേറ്റുകളിൽ കയറി ഇവിടെ വന്നിരിപ്പുണ്ടേ. കൂടെ നല്ല ഒന്നാം തരം കട്ടൻ ചായ. അമ്മ ഒരു സ്പൂൺ എടുത്ത് വായിൽ വെച്ചപ്പോ തന്നെ അമ്മയുടെ മുഖത്ത് മിന്നി മാഞ്ഞ നവരസങ്ങൾ കണ്ടില്ലേ. ഇവിടെ കപ്പയും ബീഫും ഒക്കെ നേരത്തെ മേടിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സാധനം കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് പാചകം ചെയ്ത സാധനത്തിനെ കുറിച്ച് പൊക്കി പറഞ്ഞാൽ അത് നിങ്ങൾ തള്ളുകയാണെന്ന് വിചാരിക്കുമെങ്കിലും സത്യം പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കുടുംബകാരോ നാട്ടുവിശേഷമൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അതിന്റെ ടേസ്റ്റ് നൂറ് മടങ്ങാണ്. കൂടെ നല്ല ചൂട് കട്ടൻ ചായം കൂടെ ആയപ്പോ വേറെ ലെവല്.
മോനെ, kappabiriyani കഴിച്ചാ?
നല്ല സൂപ്പർ. പക്ഷെ സമസ്യയുണ്ട്.
സംശയോ? എന്തോന്ന് സംശയം? എന്തോന്ന് സംശയം?
അമ്മേ, അമ്മയല്ലേ പറഞ്ഞത് ബിരിയാണിയാണ്, പക്ഷെ അതിനകത്ത് റൈസ് ഇല്ലല്ലോ. റൈസ് ഇല്ലാതെ അങ്ങനെ ബിരിയാണി ആവും? ഇത് റൈസ് ഇല്ലാത്ത ബിരിയാണിയാണല്ലോ.
അതവൻ പറഞ്ഞത് സത്യമാണ്. ബിരിയാണി എന്ന് പറയുമ്പോൾ അതിനകത്ത് റൈസ് വേണ്ടേ? റൈസ് ഇല്ല, മുട്ടയില്ല, പിക്കിളില്ല, പപ്പടമില്ല, പിന്നെ എങ്ങനെ ഇത് ബിരിയാണിയാവും അല്ലേ പോലെ? ആ, എന്നാലും ഇത് kappabiriyani എന്നാണ് പറയുന്നത് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കപ്പ ബിരിയാണിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
സല്യൂട്ട്. ടാറ്റാ.
സല്യൂട്ടോ, ടാറ്റാ.
<laughs>